വയല ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിനോട് അനുബന്ധിച്ച് തിരുവുത്സവ സംഗമം നടന്നു. ക്ഷേത്രത്തിലെ തിരുവുത്സവവും പ്രതിഷ്ഠാ വാർഷികവും മാർച്ച് 7-ന് സമാപിക്കും.
തിരുവുത്സവ സംഗമ സമ്മേളനം SNDP യോഗം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ OM Suresh Ittikkunnel ഉദ്ഘാടനം ചെയ്തു.
ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ ഉത്സവമാണ് അത്. നമ്മുടെ ഈഴവരുടെയെന്നോ ക്രിസ്ത്യാനിയുടെയെന്നോ നായരുടെയെന്നോ പുലയ സമുദായത്തിന്റെന്നോ ഒന്നുമില്ല. ഉത്സവം നമ്മുടെ നാടിന്റെ ഉത്സവമാണ്. ആ ഉത്സവം എത്രയോ ഗംഭീരമാകുന്നു, അതനുസരിച്ച് നാടത്രയും അഭിവൃദ്ധിപ്പെടും. നമ്മൾ ഓരോരുത്തരോടും ഓരോരുത്തരോടും ഇഴ ചേർന്നാണ് നമ്മൾ ഈ ഉത്സവം നടത്തുന്നത്. നമ്മൾ ഓരോ വീട്ടിലും ചെല്ലും, നാലു നേരം ചെല്ലും. ഒന്നെങ്കിൽ ഉത്സവ പിരിവിനായിട്ട് ചെല്ലും, അല്ലെങ്കിൽ നോട്ടീസ് കൊടുക്കാനായിട്ട് ചെല്ലും, അല്ലെങ്കിൽ അവരെ ക്ഷണിക്കാനായിട്ട് ചെല്ലും. ഈ കാര്യങ്ങളിലൊക്കെ എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ നമ്മളൊരു വലിയൊരു ബന്ധം, അതായത് പല സമുദായ അംഗങ്ങളുമായിട്ട് വരെ നമുക്ക് ബന്ധങ്ങളുണ്ടാകും. ഈ ബന്ധങ്ങൾ ഉണ്ടാകുന്ന ഒരു ഏക സമുദായം എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്.
ശാഖാ പ്രസിഡന്റ് അനിൽകുമാർ PT അധ്യക്ഷനായിരുന്നു. SNDP യോഗം ജോയിന്റ് കൺവീനർ KR Shaji Thalanad endowment വിതരണം നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി AD Sajeev സ്വാഗതം പറഞ്ഞു.
ഇന്ന് നമുക്കേറെ അഭിമാനമാണ്. കാരണം കഴിഞ്ഞ 16 വർഷക്കാലം കൊണ്ട് 250 വീട്ടുകാരെ വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു സ്വപ്ന സൗധമാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം ആറാട്ട് കാവടി ഘോഷയാത്രയാണ്. നാടിന്നുവരെ കാണാത്തത്ര അലങ്കാരങ്ങളോടുകൂടി തന്നെയാണ് ഈ വർഷവും ഭഗവാൻ ഞള്ളപ്പുഴയിൽ എഴുന്നള്ളുന്നത്. കാരണം ഇന്ന് പല ക്ഷേത്രങ്ങളും റോബർട്ടാനയും രഥവുമൊക്കെ തിരക്കുമ്പോൾ 8 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാനെ രഥത്തിലേറ്റി ആറാടിച്ചുകൊണ്ട് വരുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ രഥ ഘോഷയാത്ര നടക്കുന്ന ക്ഷേത്രമാണ് ഇന്ന് വയല SNDP. നാളുകൾ മാറാതിരിക്കും, പക്ഷെ ഇന്ന് ഈ നിമിഷം വരെയും കോട്ടയം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഥം നമുക്ക് മാത്രം സ്വന്തമാണ്. 250ഓളം ആൾക്കാർ കൂടി വലിച്ചുകൊണ്ട് പോരുന്ന നയനാനന്ദകരമായ കാഴ്ച മറ്റെങ്ങും കാണാൻ കഴിയില്ല. തന്നെയുമല്ല, അതിന് അലങ്കാരം നൽകുന്ന ഒട്ടനവധി സാധനങ്ങളുണ്ട് ഇത്തവണത്തെ ഘോഷയാത്രയ്ക്ക്. ഇതിലെല്ലാം പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരും സകുടുംബം എല്ലാ ദിവസവും എത്തിച്ചേരണം.
PK Aneesh, CT Rajan, Sabu KG, Sudheesh Chempankulam, Saji Kunnappilly, MK Soman, Anila Sajeev, Valli Sasi, Dineesh, Aneesh K Rajan എന്നിവർ സംസാരിച്ചു. ശാഖ വൈസ് പ്രസിഡന്റ് TK Saji കൃതജ്ഞത പറഞ്ഞു. i4U news, Ettumanoor.